പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഒരു 100 സ്വലാത്തെങ്കിലും പറഞ്ഞ എത്ര പേര് കാണും? പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഒരു 100 സ്വലാത്ത്, ഒരു 50 സ്വലാത്തെങ്കിലും നബിതങ്ങളുടെ പേരിൽ. അല്ലാഹ് അൽഹംദുലില്ലാഹ്. റബീഉൽ അവ്വൽ മാസം ചങ്ങാതി ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഇനി എന്ന് പറയാനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവും അവന്റെ മലക്കുകളും പോലും അവിടെ നിന്ന് നബിതങ്ങളുടെ മേൽ സ്വലാത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഒരു നിയ്യത്ത് ചെയ്. ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നബിതങ്ങളുടെ പേരിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 10 സ്വലാത്തെങ്കിലും ഇൻഷാ അല്ലാഹ് പറയാമെന്ന് നിയ്യത്ത് ചെയ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ രാത്രിയിൽ ഇവിടെ ഇരുന്നു കൊണ്ട് സ്വലാത്ത് പറയാൻ തീരുമാനിച്ചവര് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതാരെന്നറിയോ? മലക്കുൽ മൗത്ത് അസ്റായീൽ. എന്ന് പറയുന്ന മലക്ക് നബി തങ്ങളുടെ ചാരത്ത് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കങ്ങയെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, അങ്ങ് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്നവരെയും എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, എനിക്കവരോട് വല്ലാത്ത സ്നേഹമാണ്. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയോ? അവനെ ഞാൻ വേദനിപ്പിക്കാറില്ല, അവനെ ഞാൻ പ്രയാസപ്പെടുത്താറില്ല. ആ മലക്ക് പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ അവന്റെ റൂഹ് പിടിക്കുന്നതെന്നറിയോ? അന അഖ്ബിലു റൂഹഹു കമാ അഖ്ബിലു അർവാഹുൽ അംബിയാ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര്, ഈ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കുന്നത് പോലെ അല്ലാഹുവേ, അസ്രായിൽ പറയുന്ന നബിയേ, അവന്റെ മരണവേദന അവന് കുറച്ചു കൊടുത്ത് പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കുന്നത് പോലെ ഞാനവന്റെ റൂഹ് പിടിക്കും നബിയേ. ഞാനവനെ കഴിവിന്റെ പരമാവധി വേദനിപ്പിക്കില്ല നബിയേ. പടച്ചവനെ, പള്ളി കൊട്ടിക്കെടുത്തവന്റെ പ്രതിഫലമല്ല, ഹജ്ജ് ചെയ്തവന് കിട്ടുന്ന പ്രതിഫലമല്ല, നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയാമെന്ന് തീരുമാനമെടുത്ത് നിനക്കല്ല തരുന്ന പ്രതിഫലമാണ്. നിന്റെ മരണവേദന അള്ളാഹു കുറയ്ക്കുകയാ. പടച്ചവനെ, മരണത്തിന് വല്ലാത്ത വേദനയാണല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും പറഞ്ഞല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മരണത്തിന് വല്ലാത്ത ഒരു വേദനയുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്. എന്തിനാ നബിതങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞു, ആയിഷ ഇന്നലിൽ മൗത്തി ലസകറാ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ടെന്ന് നബിതങ്ങൾ പോലും അവിടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് സഹോദരാ, അള്ളാഹ് നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിന്റെ മരണവേദന അള്ളാഹു കുറച്ചു തരികയാ. നിന്റെ മരണവേദന അള്ളാഹു കുറച്ചു തരികയാ. പടച്ചവനെ, രണ്ടാമതായിട്ടൊരു മലക്കിറങ്ങി വരികയാ, മഹാനായ മീകായിൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ അതാ മീകായിൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, നബി തങ്ങളെ, അങ്ങയോട് വല്ലാത്ത സ്നേഹമാണ് നബിയേ, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. എന്നിട്ടാ മലക്ക് പറഞ്ഞു കൊടുക്കുകയാ, പടച്ചവനെ, അവന് കൊടുക്കുന്ന പ്രതിഫലമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പടച്ചവനെ, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമത് മോതുമ്പോ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ, അള്ളാന്റെ കോടതിയുണ്ടല്ലോ, ചെമ്പിന്റെ തറയിലാ ചെറുപ്പക്കാരാ, ഉടുതുണിയില്ലല്ലോ, ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന അള്ളാന്റെ പരലോകമുണ്ടല്ലോ. മോനെ, 9 മണി കഴിഞ്ഞിട്ടും എന്റെയും നിങ്ങളുടെയും ശരീരം വിയർക്കുകയാ, വല്ലാത്ത ചൂടാ. ഫാനിന്റെ ചുവട്ടിലിരുന്നിട്ട് പോലും നമ്മുടെ ശരീരം വിയർക്കുന്നല്ലോ, വല്ലാതെ പ്രയാസപ്പെടുന്നല്ലോ. 15 ലക്ഷം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ചിട്ട് ഈ 9:30 ചൂട് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഒരു ചാണ് മുകളിൽ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. ഈ തലയുടെ ഒരു ചാണ് മുകളില് സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവനവൻ ചെയ്ത പാപത്തിന്റെ കണക്കനുസരിച്ച് മുട്ടുവരെ, അരവരെ, നെഞ്ചുവരെ, കഴുത്തുവരെ വിയർപ്പിനകത്ത് മുങ്ങി നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. ചൂടുള്ള നാളുണ്ടേ ഖിയാമന്നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള, വല്ലോസ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലും നീക്കുന്നതാണ് ഈള.
സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണ് മൂള, അമലൊന്നുമില്ല അതങ്ങ് ചെന്നാ കോള. എന്റെ പ്രിയപ്പെട്ടവരെ, വീട് വെക്കുന്ന ഇഷ്ടിക കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ഇഷ്ടികയുടെ നിറം ചുമപ്പായതെന്നറിയോ? മോനെ, പച്ച വിറകിട്ട് കത്തിക്കുന്ന ചൂള കണ്ടിട്ടുണ്ടോ? അതിനടുക്കൽ പോയവർക്കറിയാ, അതൊന്നും ഒന്നുമല്ല ബാപ്പാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ചുമട് വലിച്ചു കൊണ്ടുപോകുന്ന കാളവണ്ടി കണ്ടിട്ടില്ലേ? ആ കാളയുടെ വായിലൂടെ പതയും നുരയും ഒഴുകുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെ അള്ളാടെ കോടതിയിൽ വെച്ച് മനുഷ്യന്റെ വായിൽ നിന്ന് നുരയും പതയും വരികയാ. പടച്ചറപ്പേ, ഉമ്മമാരെ, നിങ്ങൾ ചോറ് വെക്കുന്നവരാണല്ലോ. അടുപ്പത്ത് കിടന്ന് കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചു മറിയുമല്ലോ. ഉമ്മാ, നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, അത് നാളെ തിജറ്റിൽ അത് തിളച്ചിട്ട് നിന്റെ മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ഭയാനകമായ ദിവസത്തില് പടച്ചവനെ വല്ലാത്ത ദാഹമാണല്ലോ, ഒരു തുള്ളി വെള്ളം കിട്ടാത്ത പരലോകമുണ്ടല്ലോ. അള്ളാടെ കോടതിയിൽ നിൽക്കുമ്പോ മീകായിലെന്ന് പറയുന്ന മലക്ക് പറയുന്ന നബിയേ, യാ റസൂലല്ലാഹ്, ഞാനവരെ മറക്കില്ല നബിയേ, ഞാനവരെ കൈവിടില്ല നബിയേ, ഞാനവരെ കൊണ്ടുവരും നബിയേ. അന അസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്. അങ്ങയുടെ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞ ജീവിതത്തിൽ ഒരിക്കലും ദാഹിക്കാത്ത സംസമുണ്ടല്ലോ, ഹൗദുൽ കൗസറുണ്ടല്ലോ, അതിന്റെ ചാരത്തേക്ക് അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞവന്റെ കൈപിടിച്ചു കൊണ്ടുവരും നബിയേ. വെറുതെയാകില്ല ഉപ്പമാര്, വെറുതെയാകില്ല ചെറുപ്പക്കാരാ. മൂന്നാമതായിട്ട് വരുന്നതാരെന്നറിയോ? മഹാനായ ഇസ്രാഫീൽ. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. നബി തങ്ങളുടെ മുമ്പിലേക്ക് ഇസ്രാഫീൽ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അങ്ങയെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, അങ്ങയെ സ്നേഹിക്കുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ, അങ്ങയുടെ മേലെ സ്വലാത്ത് പറയുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, ഞാനവനെ മറക്കില്ല, ഞാനവനെ മറക്കില്ല. പടച്ചവനെ, മൂന്നാമത്തെ പ്രതിഫലമുണ്ടെന്നറിയോ?
എനിക്കും നിങ്ങൾക്കും ഒരു ദിവസം വരാനുണ്ടടോ. ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പോകുന്ന ദിവസം പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് വരുന്നവർ, പടച്ചവനെ പിൻതാരങ്ങളിൽ കൊടികുത്തി വെച്ചുകൊണ്ട് വരുന്നവർ, ഇതുപോലെ പേടിച്ച് വിറച്ചുകൊണ്ട് നാളെ അള്ളാന്റെ കോടതിയുണ്ടല്ലോ, അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരുമല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി. സ്വന്തം മക്കൾ അള്ളാനോട് പറയുകയാ, അള്ളാഹുവേ കാല് പൊള്ളുന്നു അല്ലാ. 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച എന്റെ പ്രിയപ്പെട്ട മാതാവിനെ മലത്തിക്കടത്തി തരുമോ അല്ലോ? നെഞ്ചത്ത് കയറി നിൽക്കട്ടെ പടച്ചവര്, എന്റെ കാല് പൊള്ളുന്ന തമ്പുരാറ്. അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ. 70,000 ചങ്ങലകളിൽ ബന്ധിപ്പിച്ചു, ഒരു ചങ്ങലയിൽ 70,000 മലക്കുകളോ. സുബ്ഹാനല്ലാഹ്, കരഞ്ഞു വിളിച്ചുകൊണ്ട് നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന ദിവസമുണ്ടല്ലോ. യാ വൈലത്താ യാ ഹസ്രത്താ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. ഒരാളും തിരിഞ്ഞു നോക്കാത്ത, ഒരാളും പരിഗണിക്കാത്ത, സ്വന്തം ഉമ്മ പോലും കണ്ട പരിചയം കാണിക്കാത്ത പരലോകം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് പരലോകത്തെ കുറിച്ച് പ്രസംഗിക്കുകയാ. നബി തങ്ങളെ ഉപദേശം കൊടുത്തു. പ്രസംഗം കഴിഞ്ഞ് വീടിനകത്തേക്ക് ചെല്ലുമ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കരഞ്ഞ് കരഞ്ഞ് തളർന്ന് കിടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഓടിച്ചെന്നു ആയിഷ ബീവിയുടെ തലയെടുത്ത് മടിയിൽ വെച്ചു, കുടിക്കാൻ വെള്ളം കൊടുത്തു. എന്നിട്ട് ആയിഷയോട് ചോദിക്കുന്നു, ആയിഷ നീ എന്തിനാ കരയുന്നത്? നിനക്കെന്തു പറ്റി ആയിഷ? യാ റസൂലല്ലാഹ്, അങ്ങ് പരലോകത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് പേടിച്ച് കരഞ്ഞതാ നബിയേ. ആ പരലോകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് കേട്ടപ്പോ കരഞ്ഞു പോയതാ നബിയേ. തന്റെ ഭാര്യയാണല്ലോ, പ്രായം കുറഞ്ഞവളാണല്ലോ, സമാധാനിപ്പിക്കണമല്ലോ, കരഞ്ഞ് തളർന്നു കിടക്കുകയാ. നബി തങ്ങള് കണ്ണുനീര് തുടച്ചു, ആയിഷാനെ സമാധാനിപ്പിക്കുകയാണ്. നബി തങ്ങളുടെ സ്നേഹം കണ്ടപ്പോ ആയിഷ ബീബി ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാഹ്, എന്നെ ഇഷ്ടമാണോ നബിയെ? എന്നോട് സ്നേഹമാണോ നബിയെ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് ആയിഷ, വല്ലാത്ത സ്നേഹമാണ് ആയിഷ. നബി തങ്ങളുടെ മറുപടി കേട്ടപ്പോ ആയിഷ ബീവി ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, മുത്തി നബിയേ, നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ, അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ ഈ സ്നേഹം കാണുമോ നബിയെ? എന്നെ പരിഗണിക്കുമോ നബിയെ? എന്നെ സഹായിക്കുമോ നബിയെ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളോട് ചോദിക്കുമ്പോ അതുവരെ ചിരിച്ച നബി കരയുകയാ, കണ്ണുനീര് ഒഴുകുകയാണ്, താടിരോമത്തിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്. ആയിഷ ബീവി ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എന്തു പറ്റി നബിയേ, എന്തു പറ്റി നബിയേ? ആയിഷ, വല്ലാത്ത ഒരു ചോദ്യമാണ് ആയിഷ. അള്ളാഹുവിന്റെ കോടതിയില് മൂന്ന് സ്ഥലമുണ്ട് ആയിഷ, മൂന്ന് സ്ഥലമുണ്ട് ആയിഷ. അവിടെ ആരെങ്കിലും എത്തിക്കഴിഞ്ഞാല്, ആ മൂന്ന് സ്ഥലങ്ങളിൽ ആരെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ഫലാ യദ്കുറു അഹദുൻ അഹദാ, കണ്ട പരിചയമില്ല ആയിഷ, സ്വന്തം കാര്യമാണ് ആയിഷ. അള്ളാന്റെ ഖുർആനാ പറയുന്നത്, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. നിന്റെ വാപ്പയില്ല, ഉമ്മയില്ല, മക്കളില്ല, കൂടപ്പറപ്പില്ല. എന്തിനാ നിന്റെ അവയവം പോലും നിന്റെ കൂടെ കാണില്ല. അങ്ങനെ എല്ലാവരും കൈയടിയുന്ന ദിവസത്തില് അള്ളാഹുവിന്റെ കോടതിയില് പേടിച്ച് വിറച്ചുകൊണ്ട് തലതാട്ടി പിടിച്ച് നിൽക്കുമ്പോ അള്ളാടെ മുമ്പിലൊരു മലക്ക് കിടക്കുകയാണ്, അള്ളാടെ മുമ്പിലൊരു മലക്ക് സുജൂദിൽ കിടക്കുകയാണ്. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് കിടന്ന് കരയുകയാ. അള്ളാഹു പറയുന്നു, ഇസ്രാഫീൽ എഴുന്നേക്ക്, ഇസ്രാഫീൽ എന്തിനാ ഇവിടെ കിടക്കുന്നത്? ആ സമയത്ത് ആ മലക്ക് പറയുകയാണ്, അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു.
നാളെ ആരും തിരിഞ്ഞു നോക്കാത്ത ദിവസം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എടാ ചങ്ങാതി, നിന്റെ വാപ്പ, നിന്റെ ഉമ്മ, നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ കൂടപ്പിറപ്പ്, നിന്റെ കുടുംബക്കാര്, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത ദിവസം അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് ഒരു മലക്ക് സുജൂദി കിടക്ക. അള്ള പറയുന്ന, എഴുന്നേക്ക്. ഇല്ല പടച്ചവനെ, ഞാൻ എഴുന്നേക്കില്ല പടച്ചവനെ. എന്തിനാ നീ കിടക്കുന്നത്? ആ സമയത്ത് ആ മലക്ക് പറയുകയാ, അള്ളാഹുവേ, നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ ഇവന് പുറത്തു കൊടുക്കാതെ ഞാൻ എഴുന്നേക്കില്ല അല്ലാ.
ആ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് അള്ളാനോട് പറയാ, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കണോ? നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ വ്യക്തി ആണാകട്ടെ പെണ്ണാകട്ടെ, ഈ മജ്‌ലിസിലിരുന്ന് തീരുമാനമെടുത്ത നിനക്ക് പുറത്തു തരാതെ ആ മലക്ക് അവിടെ നിന്ന് എഴുന്നേക്കില്ല എന്ന് നബിഗുനാ റസൂലുള്ളാഹി. ആ മലക്ക് നാളെ അള്ളാടെ മുമ്പിൽ കടന്നിട്ട് പറയും, ഇവന് പുറത്തു കൊടുക്കണം, ഇല്ലാതെ ഞാൻ എഴുന്നേക്കില്ല. നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയാൻ തീരുമാനിച്ച നിനക്കല്ല തരുന്ന മൂന്നാമത്തെ പ്രതിഫലം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാല് ചുക്കാപ്പി കുടിക്കുന്നതിനിടയിൽ മറക്കണ്ട. നാലാമത്തെ പ്രതിഫലം, നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന ഒരു പാലമുണ്ട്, സിറാത്ത്. അസ്സിറാത്തു അലാ ജഹന്നം മിസ്ല ഹർഫി സൈഫി. നബിതങ്ങൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു പെണ്ണിന്റെ മുടിയെടുത്ത് ഏഴായിട്ട് ഇങ്ങനെ വലിച്ചു കീറി. ആ ഏഴായിട്ട് വലിച്ചു കീറുമ്പോൾ അതിലെ ഒരംശം എത്ര നേർമയുള്ളതാണോ അതിനേക്കാളും നേർമയാണ് സിറാത്ത് എന്ന പാലം. വാളിന്റെ അഗ്രഭാഗത്തിനേക്കാൾ മൂർച്ച, വല്ലാത്ത വഴുവഴുപ്പ്, വല്ലാത്ത ഇരുട്ട്, വല്ലാത്ത നീളം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം, അള്ളാഹുവെ, അത് കടക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ ഞങ്ങളെ പെടുത്തണേ പടച്ചോനെ. അള്ളാഹുവെ, നീ ആ പാലം കടക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം കടന്നിട്ട് വേണം സ്വർഗത്തിൽ പോകാൻ. ഒറ്റ വഴിയേ ഉള്ളൂ. ആ സിറാത്തിലൂടെ അല്ലാതെ ഒരാൾക്കും സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കയറ്റം ഇറക്കം നിരപ്പ് ലക്ഷക്കണക്കിന് കിലോമീറ്റർ. അല്ലാഹുവേ പടച്ചോൻ, എന്ത് ദൂരമായിരിക്കും. ആ പാലം കടന്നിട്ട് വേണം പോകാൻ. നരകത്തിന്റെ കൊളുത്തുകളും നരകത്തിന്റെ തീകളും മനുഷ്യനെ തിന്നുന്ന സമയം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വലിൽ ഈ മജ്ലിസിൽ ഇരുന്ന് സലാത്ത് പറയാൻ തീരുമാനിച്ച നിനക്കല്ല തരുന്ന നാലാമത്തെ പ്രതിഫലം മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറയുന്ന, നബിയെ, എനിക്ക് അങ്ങയെ വല്ലാത്ത ഇഷ്ടമാ, അങ്ങയുടെ മേലെ സ്വലാത്ത് പറയുന്നവനെയും എനിക്കിഷ്ടമാ, ഞാൻ അവനെ കൈവിടില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നാളെ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ മുന്നിൽ നീ ചെല്ലുമ്പോൾ പേടിച്ച് വിറച്ചു നിൽക്കുന്ന നിന്റെ മുമ്പിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരും. അന ആഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്. നിന്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ. ഈ സലാത്ത് പറയാമെന്ന് തീരുമാനമെടുത്ത കൈപൊക്കിയ നിന്റെ കയ്യിൽ പിടിച്ച് ഈ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് തീരുമാനം ഒന്നുകൂടെ ഉറപ്പിക്കല്ലേ? ഇൻഷാ അല്ലാഹ് ഉറപ്പിക്കല്ലേ? എന്ത് ചെയ്തില്ലെങ്കിലും 10 സ്വലാത്ത് മറക്കരുത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എനിക്ക് ഇത്തിരി വെള്ളം താ. ഒരു 3 സ്വലാത്ത് പറഞ്ഞേ സ്വല്ലല്ലാഹു.
ഇരുന്നു.
اللهم صل على محمد يا رب صل عليه وسلم.
അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സലാത്തിന്റെ, നിങ്ങൾ സലാത്ത് പറയാതിരുന്നോണ്ടാ ഇത്രയും സമയം അത് പറയാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചത്. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നബിതങ്ങൾ പറയുന്നു, എനിക്ക് ചില സഹോദരങ്ങളുണ്ട്, ആ സഹോദരങ്ങളെ ഞാനിങ്ങനെ കാത്തിരിക്കാം. ആ സഹോദരങ്ങൾക്ക് എന്നെ വല്ലാത്ത ഇഷ്ടമാ. അവന്റെ ഭാര്യയെക്കാൾ, അവന്റെ മക്കളെക്കാൾ, അവന്റെ കൂടപ്പുറപ്പിനേക്കാൾ, അവന്റെ ജീവനക്കാൾ അവൻ എന്നെ സ്നേഹിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. ഈ ഇരിക്കുന്ന നിങ്ങളോട് ചോദിക്കുക, നബിയോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാ നമ്മളെല്ലാരും പറയും നമുക്ക് വലിയ ഇഷ്ടമാണെന്ന്. മൈക്ക് കിട്ടുമ്പോ പറയും കരളിന്റെ കഷ്ടമാണ്. ഈ കരളിന്റെ കഷ്ടം എന്താണെങ്കിലും നമുക്കറിയോ? നമ്മളെല്ലാരും പറയുന്ന നബിതങ്ങളോട് വല്ലാത്ത സ്നേഹം, മഹബത്ത്, മഹബത്ത്, നബിതങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ എന്ന് ഞാൻ നിങ്ങളിങ്ങനെ വഅദ് പറയാറുണ്ട്. സത്യത്തിൽ ഇഷ്ടമുണ്ടോ ഇല്ലേ? ഇഷ്ടമുണ്ടോ ഇല്ലേ? അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നബിതങ്ങളെ നമ്മൾ സ്നേഹിക്കണം. സ്നേഹിച്ച നബിതങ്ങൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.